Hello guys, it's me miraclecouple.
Welcome back to your family.
അപ്പൊ നമ്മുടെ ഡേ 6 ആണ് ഇന്ന്. നമ്മൾ Lakswadeep ഇലാണ്. അപ്പൊ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അടിച്ചു പൊളിച്ച് രാത്രി വരെ മുഴുവൻ കറങ്ങി. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്, കുറെ സ്ഥലങ്ങളൊക്കെ കാണണം. പിന്നെ നമുക്കിന്ന് സ്ക്യൂബ ഡൈവിംഗ് ഒക്കെ ഉണ്ട്. ഞാൻ ആഗ്രഹിച്ചതാണ് Lakswadeep ഇൽ വന്നിട്ട് ഡൈവ് ചെയ്യണമെങ്കിൽ ഡൈവ് ചെയ്യത്തുള്ളത്. അപ്പൊ അത് നടക്കാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ കണ്ടിട്ടൂടെ Lakswadeep ഇലെ സ്ക്യൂബ ഡൈവ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിന് മുന്നേ രാവിലെ ഒരു ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. രാവിലെ ഫുഡ് കഴിക്കുക, ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോവുക, വണ്ടി വരും.
Lakshadweep വന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ.
ആ
കഴിഞ്ഞ നമ്മള് കഴിഞ്ഞ താമസിച്ചല്ലേ വന്ന?
ഗോവയിലൊക്കെ അല്ല പിന്നെ ഇന്നലെ രാവിലെ ലേറ്റായിട്ട് വന്നു.
അല്ല അല്ല അല്ല, ഇന്നലെ ഫുഡ്
അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. കഴിഞ്ഞ ഗോവയിലെ ദിവസങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ ബിസ്ക്കറ്റും വെള്ളവും കേക്കും വെള്ളവും കുടിച്ചൊക്കെ കിടന്ന്. അപ്പൊ നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കുടിക്കാൻ പോകണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കിക്കൊണ്ട് നമുക്ക് തുടങ്ങാം ഇന്നത്തെ ദിവസം.
നമ്മള് എക്സൈറ്റഡ് ആണ്.
ഓക്കെ ഓക്കെ, ഫുഡ് വന്നിട്ടുണ്ട്. ഫുഡ് നേരെ എടുത്ത് തുറന്നു നോക്കാം, എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് കഴിക്കാം. കഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റിനകത്ത് തന്നെ നമ്മളെ പിക്ക് ചെയ്യാനുള്ള ആളുകൾ വരും. അപ്പൊ അവരോടൊപ്പം നമുക്ക് പോകണം. അപ്പൊ നേരെ അങ്ങോട്ട് പോകാം. അപ്പം എന്നും നമ്മുടെ തൂക്ക് പാത്രം എത്തിയിട്ടുണ്ട്. രാവിലെ എന്താണ്? പാലപ്പം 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 കറി.
പാലപ്പോ?
ആ കറി നോക്കട്ടെ, സാമ്പാറാണെന്ന് തോന്നുന്നു, അതാ മീൻകറിയാണ്. എന്താണതോ, ഞാൻ ആദ്യമായിട്ടാണ് ഈ കളറിൽ കറി കാണുന്നത്. രാവിലെ പൊരിച്ച മീൻ. അപ്പൊ ഇത് മീൻകറിയാണ്. മീൻകറി, അപ്പം, പൊരിച്ച മീൻ.
മീൻകറി കടുവൊക്കെ വറുത്തിട്ടേക്കണം.
മീൻകറിയാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. കടുവൊക്കെ വറുത്തിട്ടുണ്ട്. എന്തായാലും നോക്കാം നമുക്ക്, എന്തായാലും കഴിച്ചു നോക്കാം. എന്താണെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ ഇവിടുത്തെ ഫുഡ് എന്തിനാണെന്ന്. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം.
അപ്പൊ ഗൈസ്, ഇതാ പയറ് കറിയാണ് കേട്ടോ. ഇക്ക് മീൻകറി എന്നാണ് പറഞ്ഞത്. പയറ് കറിയാണ്. ഞാൻ ആദ്യമായിട്ട്
ഗൈസ്, ഇത് പയർ കറി. നമ്മുടെ നാട്ടില് പരിപ്പാണ് നമ്മൾ കൂട്ടുന്നത്. ഇത് പയർ വെച്ചിട്ടുള്ള കറിയാണ്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ പയറ് കറി ഇവിടുത്തെ കോമ്പിനേഷൻ ആയിരിക്കും.
നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇവിടുത്തെ രീതിയായിരിക്കും, കോമ്പിനേഷൻ ആയിരിക്കും. കഴിച്ചു നോക്കി എങ്ങനെ ഉണ്ടെന്ന് നോക്കി കറി
നമ്മളെ വീട്ടിലെ കടലക്കറിയൊക്കെ പോലെ ഇത് കടല മാറി ഇവിടെ പരിപ്പ്, അത്രേ ഉള്ളൂ വ്യത്യാസം.
കൊള്ളാല്ലേ ഇപ്പം? അപ്പൊ ഗൈസ്, എന്തായാലും നമ്മളൊന്ന് കഴിച്ച് കാലിയാക്കട്ടെ. എന്നിട്ട് നമുക്ക് പുറത്തുള്ള വിശേഷങ്ങൾ കാണാം. നിങ്ങൾ മുഴുവൻ വീഡിയോയും കാണുക, എങ്കിലേ നമ്മുടെ Lakswadeep ഡേയ്സ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, നമുക്ക് പോകാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. രാവിലെ എന്നതാ വണ്ടിയിൽ കയറാം. ലുക്മാൻ ബ്രോ രാവിലെ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കയറാം. ഓക്കെ, നേരെ ഇനി അങ്ങോട്ട് പോവാം. നമ്മൾ ഇന്നലെ വന്ന അതേ രാത്രി വന്നില്ലേ, അതേ സ്പോട്ടിലെത്തി. ഇന്നലെ രാത്രി വന്നപ്പോൾ എല്ലാം ഒന്നും കാണാൻ പറ്റില്ല. പകൽ വന്നപ്പോൾ അവിടുത്തെ വൈബ്. അപ്പോൾ ഞാൻ നിങ്ങളെ അടുത്ത് ചോദിക്കും എങ്ങനെ ഞാൻ അവിടെ എത്തിയെന്ന്. അപ്പോൾ ഞാൻ വന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. Trip ബൈ Lakswadeep എന്ന് പറയുന്ന ഒരു പാക്കേജ് ഞാൻ അവിടെ വന്നിട്ടുള്ളത്. അതിൻ്റെ ആളുകൾ ഇവിടെ ഉണ്ട്. ഞാൻ ഇവരുടെ അടുത്ത് തന്നെ എല്ലാം ചോദിക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ ഗൈസ്, ഇവർ രണ്ടുപേരും പിന്നെ ഒരാളുടെ ഉണ്ട്. ഇവർ മൂന്നുപേര് ചേർന്നാണ് ഈ ഒരു Trip ബൈ Lakswadeep എന്ന് പറയുന്ന ഈ ഒരു പാക്കേജ് നടത്തുന്നത്. ഇത് ലുക്മാൻ ബ്രോ, ബിലാൽ ബ്രോ, പിന്നെ അംജദ് എന്ന ഒരാളുണ്ട്. അവിടെ കുറച്ച് ഗസ്റ്റുകളുണ്ട്, അവരെ പിക്ക് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവരുടെ അടുത്ത് തന്നെ ചോദിക്കാം നിങ്ങളുടെ ഈ ഒരു പാക്കേജിനെ പറ്റിയും അതിന്റെ ഡീറ്റെയിൽസിനെ പറ്റിയൊക്കെ. അപ്പോൾ ലുക്മാൻ ബ്രോ, എങ്ങനെയാണ് നിങ്ങളുടെ പാക്കേജും കാര്യങ്ങളൊക്കെ?
ആ, നമ്മൾ രണ്ട് തരം പാക്കേജ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
നോർമൽ പാക്കേജ് ചെയ്യുന്നുണ്ട്, പ്രീമിയം പാക്കേജ് ചെയ്യുന്നുണ്ട്. നോർമൽ പാക്കേജ് വെച്ചാൽ 50,000 പെർ ഹെഡിന് 15,000 രൂപയാണ് നമുക്ക് ചാർജ് ചെയ്യുന്നത് ഒരാൾക്ക്.
ആ
അതിലെല്ലാ ആക്ടിവിറ്റീസും ഉണ്ടാവും. Bangaram trip, Thinnakara island visiting, glass boating, പിന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, പെർമിറ്റിൻ്റെ എല്ലാ കാര്യവും എല്ലാം ഇൻക്ലൂഡ് ആയിരിക്കും അതിൽ.
പെർമിറ്റ് എടുത്തു തരും അല്ലേ?
പെർമിറ്റ് വരെ എടുത്തിട്ട് ആ PCC മാത്രം,
നമ്മൾ മറ്റേ PCC മാത്രം.
നിങ്ങൾ വരുന്നത് PCC മാത്രം എടുത്താൽ മതി.
ആധാറും ഫോട്ടോ.
പിന്നെ നിങ്ങൾ ആധാറും ഫോട്ടോയും കൂടി വെച്ചാൽ മതി. ബാക്കി എല്ലാം A to Z പരിപാടി എല്ലാം നമ്മളാണ് ചെയ്യുന്നത്. ഓക്കെ.
പിന്നെ നമുക്ക് പ്രീമിയം പാക്കേജ് ഉണ്ട്. പ്രീമിയം പാക്കേജ് വരുമ്പോൾ നമുക്ക് റിസോർട്ട്സ് ആയിരിക്കും, റിസോർട്ട്സിലായിരിക്കും സ്റ്റേ. ബഫേ സിസ്റ്റം, ഫുഡുകളൊക്കെ അവിടെ തന്നെ ആയിരിക്കും. നോർമൽ പാക്കേജിൽ ഫുഡൊക്കെ നമ്മൾ ഹോംലി ഫുഡായിരിക്കും കൊടുക്കുന്നത്. പിന്നെ പ്രീമിയം പാക്കേജിൽ നമ്മൾ ഫുഡൊക്കെ അവിടെ തന്നെ റിസോർട്ട്സ് തന്നെയാണ് ഫുഡ്. ഈ ആക്ടിവിറ്റീസൊക്കെ പ്രീമിയം പാക്കേജിൽ ഇൻക്ലൂഡ് ആണ് എല്ലാം.
അപ്പൊ നിങ്ങളിത് ഇത് നമ്മുടെ ഈ പാക്കേജ് ഒക്കെ ചെയ്യുന്നതിന് ഗവൺമെന്റ് അപ്രൂവലോട് കൂടിയൊക്കെ
ആ
ആണോ?
ടൂറിസമായിട്ട് ബന്ധപ്പെട്ടല്ലേ ചെയ്യുന്നത്?
ആ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് അപ്രൂവ് ആയിട്ട് ഡിക്ലറേഷൻ അടിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇപ്പോൾ പരിപാടിയൊക്കെ ചെയ്യുന്നത്, ആളെ കൊണ്ടുവരുന്നതെല്ലാം.
ആ, ചെയ്തു.
അപ്പോൾ പല ആളുകളും പുറത്തുനിന്നൊക്കെ, അതായത് എറണാകുളത്തുനിന്ന് മലപ്പുറത്തുനിന്നൊക്കെ ഉള്ള, അല്ലെങ്കിൽ പല ആളുകളും പുറത്തുള്ള സ്ഥലത്തു നിന്നൊക്കെ അവർ പാക്കേജ് ചെയ്യുന്നെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർ ഇവിടുത്തെ നാട്ടുകാരാണ്. നിങ്ങൾ ഇവിടെ ഉള്ളവരല്ലേ രണ്ടുപേരും?
ഇവിടുത്തെ നാട്ടുകാർ തന്നെ.
ഇവിടുത്തെ നാട്ടുകാർ തന്നെ അവർ ഇനിഷ്യേറ്റീവ് എടുത്ത് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് ഇവിടെ കൊണ്ടുവന്ന എല്ലാ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക ടൂറിസത്തിന്റെ ഭാഗമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ വെക്കുന്നുണ്ട്. എന്തായാലും സന്തോഷം ബ്രോ, ഇങ്ങനെ നിങ്ങളോടൊപ്പം കൂടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഒരാളുണ്ടല്ലോ അംജദ് ബ്രോ, നിങ്ങൾ മൂന്നുപേർ ചേർന്നല്ലേ നടത്തുന്നത്?
ആ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. പാക്കേജിനകത്ത് ഈ സ്ക്യൂബ ഡൈവിംഗ് ചെയ്യുന്ന ലക്ഷ ഡൈവ്സ് എന്ന് പറയുന്ന ഇവരാണ്. അപ്പൊ ഇതിനകത്ത് ഇൻസ്ട്രക്ടർമാരാണെങ്കിലും ഡൈവേഴ്സ് ആണെങ്കിലും ഒക്കെ ഗവൺമെന്റ് അപ്രൂവ് ആയിട്ടുള്ള ആളുകളാണ്, സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ്. സോ ഒന്നുകൊണ്ടും പേടിക്കേ വേണ്ട. ഇവരോടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കടലിന്റെ അടി, നമ്മളാരും കാണാത്തൊരു ലോകമുണ്ടല്ലോ കടലിന്റെ അടിയിൽ, അതൊക്കെ കണ്ട് ആസ്വദിച്ച് തിരിച്ചു വരാം. ഞാനും ഒത്തിരി എക്സൈറ്റഡ് ആണ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം, കടലിലോട്ടുള്ള വിശേഷങ്ങൾ കാണാം. ഞാൻ കടലിലോട്ട് ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്. കടലിന്റെ തീരത്ത് ജീവിക്കുന്ന ആളാണെങ്കിലും കടലിലോട്ട് ഇറങ്ങാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും അതും കൂടെ ഒന്ന് കണ്ടു കളയാം. നമ്മുടെ താണ്ടെ ഇപ്പോ ആന്താൻ ബീച്ചിലാണ്. ആന്താനല്ലേ? ആന്താൻ ബീച്ച്, ആന്താൻ ബീച്ചിലാണ്. ദാ നീലക്കടൽ കണ്ടിട്ടുണ്ടോ ഗൈസ്? ദാ ഇതാണ് ഈ നീലക്കടൽ. നമ്മള് നേരെ ദാ ബോട്ടില് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ എനിക്ക് പേടിയാവുന്നു. ദാണ്ടെ ഇവിടെ വേറെ ആളുണ്ട്. പേടിയുണ്ടോടാ? പേടിയുണ്ടോ മോനെ? ഇല്ല,
കൊച്ചിന് പേടിയില്ല, പിന്നെ എന്തിനാ പേടി?
എനിക്ക് പേടിയുണ്ട്. പാത്തു പേടിയുണ്ടോ? ഇല്ല.
ഇനി പേടിച്ചിട്ടൊരു കാര്യമില്ല.
നിലവിൽ കുറച്ച് ആളെ കിട്ടിയിട്ടുണ്ട്. ബ്രോ പേരെന്തുവായിരുന്നു?
ശരത്.
ശരത്.
പ്രിയ.
പ്രിയ. എവിടെന്നാ? കൊല്ലം അല്ല, കണ്ണൂര്.
കണ്ണൂർ.
ഓക്കെ, കണ്ണൂരിൽ നിന്നാണ് ഇവര്. ബാംഗ്ലൂരിൽ താമസം. ഓക്കെ, എവിടെയായിരുന്നു സ്ഥലം? ബാംഗ്ലൂര്.
ബാംഗ്ലൂർ.
ആ പ്രിയ, അഗൈൻ പ്രിയ.
പ്രിയ അഗൈൻ.
യെസ്.
വള്ളം നല്ലോണം ആടുന്നുണ്ട് ഗൈസ്, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ താണ്ട Lakswadeep ഇൻ്റെ ഈ കടലിൻ്റെ ഏകദേശം സ്ക്യൂബ ചെയ്യുന്ന ഒരു സ്ഥലത്തിന് അടുത്തെത്തിയിട്ടുണ്ട്. കാര്യം ഇവിടെ അത്യാവശ്യം നല്ല ആഴമുള്ളൊരു സ്ഥലമാണ്, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആഴം കുറവാണ്. അപ്പോൾ നമുക്കിനി തൊട്ടടുത്തുള്ള വലിയൊരു ബോട്ടുണ്ട്, ആ ബോട്ടിലോട്ട് പോകണം. അതിനകത്തു നിന്നാണ് നമ്മുടെ സ്ക്യൂബ ചെയ്യാനുള്ള ജാക്കറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ വെള്ളത്തിലോട്ട് ഇറങ്ങേണ്ടത്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ സ്ക്യൂബ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. ആ ഒരു ടീം പോയിട്ട് വേണം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട്. ഇനി ഇതിൽ നിന്ന് മാറി മറ്റേ ആ ഒരു ബോട്ടിലോട്ട് നമുക്ക് കയറണം. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് മറ്റേ ആ ബോട്ടിലോട്ട് കയറിയിട്ടുണ്ട്. മാത്രമല്ല അതിലുള്ള ആളുകൾ ഇപ്പം മറ്റേ പഴയ നമ്മൾ വന്ന ബോട്ട് വഴി തിരിച്ചു പോകാൻ പോവുകയാണ്. ഇതൊക്കെ നമ്മളവിടെ വന്ന ആളുകളാണ്. ഇവരുമൊക്കെ സ്ക്യൂബ ചെയ്യാനായിട്ട് എക്സൈറ്റ് അടിച്ച് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഇൻസ്ട്രക്ടർ വരാറുണ്ട്. പുള്ളിക്കാരനാണ് ഇതിൻ്റെ മെയിൻ ആൾ, സർട്ടിഫൈഡ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ പുള്ളി വന്നതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ജാക്കറ്റ് ഇടേണ്ടത്, കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരും. അപ്പോൾ പുള്ളി എത്തിയിട്ടുണ്ട്. പുള്ളി ഇതെങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്, ഈ ഒരു സാധനം അല്ലെങ്കിൽ ഈ ഒരു ജാക്കറ്റ് എങ്ങനെയാണ് ഇടേണ്ടത്, പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം ആ ഒരു ജാക്കറ്റ് എന്ന് പറയുമ്പം അതിനകത്ത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ വായിലെങ്ങനെ വെള്ളം കയറിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ആ വെള്ളം പുറത്ത് കളയണം, പിന്നെ ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും ഒരു അത്യാഹിതം തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം. ആടെ ഈ ഒരു സിലിണ്ടറാണ് നമ്മൾ ബാക്കി വെച്ചുകൊണ്ട് പോകണത്. ആ ഒരു സിലിണ്ടറിൻ്റെ വെയിറ്റ് നമുക്കറിയത്തില്ല വെള്ളത്തിലായതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യം, ഈവൻ നമ്മൾ കടലിൻ്റെ അടിയിൽ പോകുന്ന സമയത്ത് എങ്ങാനും നമുക്ക് തിരിച്ചു കയറി വരണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനകത്തൊരു സംഭവമുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞെക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഗ്യാസ് നിറഞ്ഞിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പൊങ്ങി തിരിച്ച് ഈ കരയിലോട്ട് വരും. അന്നേരം നമ്മൾ അവർ കപ്പലിലോട്ട് ബോട്ടിലോട്ട് തിരിച്ച് കയറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പുള്ളിക്കാരൻ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ ഇൻസ്ട്രക്ഷൻ എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോരുത്തർക്കായിട്ട് നേരെ ഈ വെള്ളത്തിലോട്ട് ഇറങ്ങാം. അതാണ് നമ്മുടെ കടമ്പ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാത്തു താണ്ട് നേരെ ഇറങ്ങുവാണ്. ആ ഗോഗിൾസും വെച്ച് ഇറങ്ങിയതിന് ശേഷം അവരെ ആ ഒരു ഡ്രൈവർ ഉണ്ടല്ലോ, പുള്ളിക്കാരൻ വന്നിട്ട് ഈ ജാക്കറ്റ് കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം ആ പാത്തുവിന് ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു മൗത്ത് വായിൽ വെക്കുന്ന ഒരു സാധനമാണ്. അതായത് അത് നമ്മൾ കടിച്ചു പിടിച്ചിട്ട് അതിൽ കൂടെയാണ് നമ്മൾ ഓക്സിജൻ പുറത്തോട്ടും അകത്തോട്ടും എടുക്കുന്നത്. അപ്പോൾ അതെല്ലാം പാത്തുവിന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ പുള്ളിക്കാരൻ പാത്തുവിനെ നേരെ കടലിൻ്റെ നടുക്കോട്ട്, അതായത് നമ്മുടെ ബോട്ടിൽ നിന്ന് മാറ്റിയിട്ട് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് നമുക്ക് അതുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആവാൻ പറ്റുമെന്ന് അറിയാനായിട്ടാണ് ഇങ്ങനെ വെള്ളത്തിലൊന്ന് മുക്കുന്നത്. അങ്ങനെ മുക്കി വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓക്സിജൻ കറക്റ്റായിട്ട്, അതായത് നമുക്ക് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ പറ്റത്തില്ല, വായിൽ കൂടെ മാത്രം നമ്മൾ ശ്വാസം എടുക്കുക, വായിൽ കൂടെ മാത്രം ശ്വാസം വിടുക. അപ്പോൾ അങ്ങനെ ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് ഇനി രണ്ടാമത് ഞാനാണ്. ഞാൻ താണ്ടെ നേരെ വെള്ളത്തിലോട്ട് ഗൂഗിൾസും വെച്ചൊക്കെ ഇറങ്ങുവാണ്. അപ്പോൾ നമുക്കൊരു ഏറ്റവും വലിയ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ ഈ മൂക്കിൽ കൂടെ ശ്വാസം എടുത്ത് ശീലിച്ചത് കൊണ്ട് എപ്പോഴും ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാനുള്ള ടെൻഡൻസി തോന്നും. അപ്പോൾ അങ്ങനെ നമ്മൾ മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുമ്പോഴത്തേക്ക് ഗൂഗിൾസ് ലൂസാവുകയും അതിനിടയിൽ കൂടെ വെള്ളം കയറിയിട്ട് കണ്ണ് നീറും, ഉപ്പ് വെള്ളം ആയതുകൊണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് സഫർ ചെയ്തൊരു കാര്യം. അപ്പം പുള്ളിക്കാരൻ ബാക്കിയെല്ലാം അറേഞ്ച് ആക്കിയിട്ട് എന്നെ നേരെ ദാ വലിച്ചുകൊണ്ട് പോവുകയാണ്. എന്നിട്ട് നേരെ നമ്മളെ കടലിൻ്റെ അടിയിലോട്ട് ആ ഒരു നമ്മളിട്ടിരിക്കുന്ന ആ ഒരു ജാക്കറ്റിനകത്ത് എയർ പുറത്തോട്ട് കളയുമ്പോൾ നമ്മൾ മുങ്ങി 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 കടലിൻ്റെ അടിയിലോട്ട് പോകും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആഴമുണ്ട് ഇവിടെ. അപ്പോൾ ഇനി നമ്മൾ ഈ കടലിൻ്റെ അടിയിൽ നമ്മൾ കണ്ട കാഴ്ചകൾ നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാം.
സ്കൂബ ഡൈവിങ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഉള്ളവരുടെ എക്സ്പീരിയൻസ് വെച്ച് നോക്കിയാലോ നമുക്കൊന്ന്.
പോയിട്ട് സൂപ്പർ ആയിരുന്നാ? എങ്ങനെ ഉണ്ടായിരുന്നു? How is it the experience?
It was amazing.
Super, പ്രത്യേക ഒരു അനുഭവമായിരുന്നു. തന്നല്ലേ? നമ്മളെ കൊണ്ടുപോയ ഈ പുള്ളിയാണ് ക്യൂബായി കൊണ്ടുപോയ.
ഇത്രയും വിഷമിച്ചിരിക്കുന്ന എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെ ഉണ്ടായിരുന്നു? ഒന്നും പറയാനില്ല, സൂപ്പർ ആയിരുന്നല്ലേ?
സൂപ്പർ സൂപ്പർ.
അയ്യോ,
എന്തായാലും വൺ ടൈം എക്സ്പീരിയൻസ് ആണ്.
ആ, സൂപ്പർ ആയിരുന്നല്ലേ? അടിപൊളി അടിപൊളി. ഇവിടെ എത്ര മീനെ കണ്ടല്ലേ? പാത്തു എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കണ്ടു കേട്ടോ എന്റെ വീട് വരുന്ന.
വീഡിയോ ഞാൻ ആഡ് ചെയ്യാം, ഇതിനകത്ത് വീഡിയോ ഞാൻ ആഡ് ചെയ്യാമേ.
അപ്പോൾ ഗൈസ്, സ്ക്യൂബ ഡൈവിങ് കഴിഞ്ഞ് നമ്മളെല്ലാവരും തിരിച്ച് നമ്മുടെ വന്ന ആ ഒരു ബോട്ടിൽ തന്നെ കയറിയിട്ട് നമ്മൾ നേരെ കരയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് ഒത്തിരി സന്തോഷത്തിലാണ്. കാര്യം നമ്മൾ കാണാത്ത ഒരു ലോകം, കടലിൻ്റെ അടിയിൽ ആഗ്രഹിച്ച ഒരു ലോകം നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ അതിലൊക്കെ ഒരുപാട് thanks ഉണ്ട്. My trip Lakshadweep ഇനാണ് അതിൻ്റെ ഫുൾ ക്രെഡിറ്റും. അപ്പോൾ എല്ലാവരും തിരിച്ച് നേരെ നമ്മൾ പോവുകയാണ്. തിരിച്ച് പോയി നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയും ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അപ്പോൾ നമുക്ക് നേരെ ഇനി കരയിലോട്ട് പോവാം. ഗൈസ്, നമ്മൾ സ്ക്യൂബ ഡൈവിങ് കഴിഞ്ഞ് വന്നതിന് ശേഷം ഒന്ന് ഫ്രഷായി അവിടെ ഇരുന്നപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് വന്നു. പാത്തു, സ്ക്യൂബ ഡൈവിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സീരിയസ്ലി ലൈഫിൽ ഞാൻ ഏറ്റവും ആഗ്രഹിച്ച സാധനമാണ്. പക്ഷെ ഒരുപാട് നേരം ചെയ്യാൻ പറ്റില്ല.
എനിക്കും പറ്റിയില്ല ഒരുപാട് നേരം ചെയ്യാൻ.
കാര്യം ഓപ്പണായിട്ട് പറയാമല്ലോ, നമുക്ക് വെള്ളമൊക്കെ പേടിയായതുകൊണ്ട് തന്നെ ഈ സാധനം സിലിണ്ടറൊക്കെ അടിച്ചു പിടിച്ചിട്ട് ശ്വാസം എടുക്കാനും വിടാനൊക്കെ പറയുമ്പോഴത്തേക്കേ നമ്മൾ ശ്വാസം വിടുന്നതിന് പകരം മൂക്കിക്കൂടെ ശ്വാസം വലിക്കും. മൂക്കിക്കൂടെ ശ്വാസം വലിക്കുമ്പം ഇത് പറയുന്നത് ജാമാവും.
സെയിം അങ്ങനെയായിരുന്നു.
അപ്പൊ ഇതിനകത്ത് പ്രഷർ വരുമ്പോഴത്തേക്ക് ഈ ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ വെള്ളം അകത്ത് കയറും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ കുറേ പ്രാവശ്യം നമുക്ക് തിരിച്ചു വരേണ്ടിയൊക്കെ വന്നു. പിന്നീട് ഞാനിതൊന്ന് പ്രാക്ടീസ് ചെയ്ത്, അതായത് വെള്ളത്തിലെ കമ്പിയിൽ പിടിച്ച്, അതായത് ബോട്ടിന്റെ സൈഡിലെ കമ്പിയിൽ പിടിച്ച് നിന്നിട്ട് ഇങ്ങനെ കുനിഞ്ഞ് കുറേ നേരം നിന്ന് വെള്ളവുമായിട്ടൊന്ന് കമ്പനിയായിട്ട് ഞാനും വെള്ളവും തമ്മിൽ കമ്പനിയായി വെള്ളം പറഞ്ഞിറങ്ങി വാന്ന് പറഞ്ഞിട്ട് ഞാൻ പയ്യ ഇതെന്ന് വെച്ചാൽ മൂക്കിക്കൂടെ നമുക്ക് ശ്വാസം വിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് വായിനകത്ത് വെച്ചിരിക്കുന്ന അത് വെച്ച് മാത്രം ഇൻ കേസ് വായിലുള്ള വെള്ളം കയറി കഴിഞ്ഞാൽ അതിനകത്തൊരു ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ വെള്ളം മൊത്തം അങ്ങ് പുറത്തു പോകും.
അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു, അതാണ് എനിക്ക് പറ്റിപ്പോയത്.
അപ്പൊ അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ വെള്ളത്തിനടിയിൽ പോയത്. അതിന്റെ വിഷ്വൽസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ കിടിലൊരു എക്സ്പീരിയൻസ് ആണ്. തിരിച്ചു വന്ന് ഇനി നമുക്ക് ഫുഡ് കഴിക്കണം.
ഇനി എന്തെല്ലാം ഉണ്ട് ഇനിയിപ്പോ.
ഇനിയും വിശേഷങ്ങളൊക്കെ ഒരുപാട് പറയണം. എന്തായാലും സ്നോർക്ലിംഗ് ഉണ്ട്, പിന്നെ എന്തുവാ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഗ്ലാസ് ബോട്ടാ,
നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് Trip ബൈ Lakswadeep എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങളൊന്ന് സന്ദർശിക്കുക. അതിനകത്ത് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ കമന്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾ എന്തായാലും ഫാമിലി ആയിട്ടോ കപ്പിളായിട്ടോ പിന്നെ ഫ്രണ്ട്സായിട്ടോ ഒക്കെ നിങ്ങൾക്ക് Lakswadeep സന്ദർശിക്കാവുന്നതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളിലോട്ട് പോവാം. പാത്തൂർ സത്യം പറഞ്ഞാൽ നല്ല വിശപ്പൊന്നും തോന്നത്തില്ല. കാര്യം അവിടെ ഈ സ്ക്യൂബയ്ക്ക് പോയിട്ട് ഒരുപാട് വെള്ളം പാത്തു കുടിച്ചിട്ടുണ്ട്. അത് കാരണം പാത്തൂന് എന്തായാലും വിശപ്പൊന്നും കാണത്തില്ല. പപ്പടം, പിന്നെ
പപ്പടം, ഈ വലിയ പാത്രത്തിലാണല്ലോ.
ഇത് വലിയ പാത്രം. മീനായിരിക്കും, മീനായിരിക്കും, മീനായിരിക്കും. എന്താ വേറെന്തോ മീനാണ്. മീൻ തന്നെ ഇത്.
ഒഴിക്കാൻ മറന്നുപോയോ?
അല്ല അല്ല, എന്തോ മസാലയാ, മസാല ഇട്ടതാ. പാത്തുവിനോട് മഞ്ഞ കറി കളർ വെച്ചിട്ട്. ഓക്കെ, പിന്നെ നല്ല മീനുണ്ട്.
ഓക്കെ,
ദാണ്ടെ അച്ചാറ്. പിന്നെ ഇതെന്തോ
പരിപ്പുണ്ടല്ലേ? പരിപ്പുണ്ടെന്ന് തോന്നുന്നു.
തോരനുണ്ട്.
അപ്പൊ ചോറോ?
ഇന്ന് ഒരുപാട് കറിയുണ്ട് കേട്ടോ, തോനെ കറിയാണ്.
ഇന്ന് വെള്ളിയാഴ്ചയാണ് ഇവിടത്തെ.
വെള്ളിയാഴ്ചയാണ്, പക്ഷേ ഇന്ന് നമ്മൾ കടലിലായതുകൊണ്ട് പള്ളിയിൽ പോകാൻ പറ്റില്ല. ദാണ്ടെ തുറന്ന് ചോറ് നല്ല പാത്തുവിന്റെ എക്സൈറ്റ്മെന്റ്.
ഓ, ഞാൻ പ്രതീക്ഷിച്ചില്ല ചോറ്.
ഞാൻ ഇന്നലെ പുള്ളിയെടുത്ത് പറയുകയും ചെയ്ത് വെള്ളച്ചോറ് വേണമെന്ന്. ഇതാണ്ട വെള്ളച്ചോറുണ്ട്, സെറ്റ്. അപ്പൊ നമ്മൾ ഇനി ഇതൊന്നും നിങ്ങളെ കാണിച്ച് കൊതിപ്പിക്കുന്നില്ല, സമയം കളയുന്നില്ല. അപ്പം നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഇനി ഇവിടെയൊക്കെ ഒന്ന് കറങ്ങാനായിട്ടൊക്കെ ഒന്ന് പോകണം. ഓക്കെ, ഇതെന്തോ സാമ്പാറാണോ? Sambar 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 set scene scene scene. അപ്പൊ അത് കഴിച്ചിട്ട് Lakswadeep ഇൽ വന്നപ്പോഴത്തേക്ക് നമ്മുടെ വ്യൂവേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആളുകളെ ഇവിടെ കണ്ടു. ഭയങ്കര സന്തോഷമുണ്ട്. വീഡിയോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
എന്നല്ലേ? അപ്പോ പേരെന്തോ മക്കളൊക്കെ പേരെന്തോ?
എന്റെ പേര് സഫ്ര ഫിറോസ്.
സഫ്ര ഫിറോസ്,
റുമാന.
റുമാന. അപ്പൊ എന്തായാലും സന്തോഷം നിങ്ങളൊക്കെ ഇവിടെ വന്നപ്പോഴത്തെ ഇവിടെ ഒരാളുണ്ട്, ഭയങ്കര നാണക്കാരനാട്ടോ മാറിയിരിക്കുന്ന സൈക്കിളും കൊണ്ട്.
മോനുണ്ട്.
അപ്പോൾ Lakswadeep ഇൽ വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുറച്ച് വ്യൂവേഴ്സൊക്കെ ഉണ്ടെന്ന് കണ്ടതിൽ ഭയങ്കര സന്തോഷം. നമ്മള് നമ്മുടെ ഗ്ലാസ് ബോട്ടിലാണ് ഇനിയിപ്പോ കടലിന്റെ കുറച്ച് യാത്രകളും വിശേഷങ്ങളൊക്കെ കാണാനായിട്ടാണ്. അപ്പൊ ഇത് ഒരു ഗ്ലാസ് ബോട്ടാ, താഴെ ഗ്ലാസ് ആയതുകൊണ്ട് നമുക്ക് താഴെ ഉള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പൊ അതിനുവേണ്ടിയിട്ടാണ് കാണിച്ചു തരാമേ. അപ്പോൾ ഗൈസ്, ഇതാണ് ഗ്ലാസ് ബോട്ടിന്റെ ബേസ്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ട് കുറച്ച് ഗ്ലാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിയിലുള്ള മീനുകളെയും പിന്നെ ഈ കോറൽസും ഒക്കെ കാണാം. അതായത് പവിഴപ്പുറ്റും കാര്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ആമകളൊക്കെ അടിയിൽ കൂടെ ഇങ്ങനെ നീന്തി പോകുന്നതൊക്കെ കാണാം. ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് കൽപ്പട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാം. അതായത് സൈഡിൽ കാണുന്ന കോറൽസ് ആണ് കേട്ടോ. ഒരു കിടിലം അനുഭവം തന്നെയാണ് ഈ ഗ്ലാസ് ബോട്ടിൽ കൂടെ പോകുന്നത്. പിന്നെ ഈ കുനിഞ്ഞിങ്ങനെ തറയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു വൊമിറ്റിംഗ് ടെൻഡൻസി തോന്നും. അതുകൊണ്ട് ഞാൻ അധിക നേരം കുനിഞ്ഞിങ്ങനെ നോക്കി നിന്നില്ല കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് കയറി നേരെ കൽപ്പിട്ടി ഐലൻഡിലെത്തിയുണ്ട്. ഇവിടെ ആൾ താമസമൊന്നുമില്ല. ഈ ഐലൻഡിന് ഒരു ചരിത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ചരിത്രം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിൽക്കുന്ന ഒരാളിനോട് ചോദിക്കാം. ഐലൻഡിന്റെ ചരിത്രം എന്തുവാ? പറയ്. അപ്പൊ പറയാൻ ഭയങ്കര നാണം. എന്തായാലും ഞാൻ അറിഞ്ഞൊരു ചരിത്രം ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സൈന്യം വന്ന സമയത്ത് രക്ഷപ്പെടാനായിട്ട് ബി കുഞ്ഞ് ബി എന്ന് പറയുന്ന ഒരാള്, ഒരു സ്ത്രീ ഈ ഒരു ഐലൻഡിനകത്താണ് കയറി ഒളിച്ച് താമസിച്ചത്. പിന്നീട് ആ ആളിനെ ആരും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പം ഈ ആൾ താമസമൊന്നുമില്ല. പിന്നെ ഇത് ഇന്ത്യയുടെ ഒരു ഭാഗമാണ് എന്ന് അറിയിക്കാനായിട്ടുള്ള ഒരു സ്തൂപമാണ് ഈ കാണുന്നത്. ആ ബാക്കിൽ ഇതിനകത്ത് ആൾ താമസം ഇല്ലെങ്കിൽ ഒരു സ്തൂപം മാത്രമുണ്ട്. ഇത് ഇന്ത്യയുടെ ടെറിട്ടറിയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇതിനകത്തോട്ട് കയറാം. ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഗൈസ്, ദാണ്ട് നടന്നു പോകുന്ന ആളിനെ കണ്ടു. കുണു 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 കുണാന്ന് പോണ നോക്കിയാണ്.
ഇവിടെ മൊത്തം ഈ സാധനം, ഇതിന്റെ പല രീതിയിലുള്ള ജീവികളാണ് നമുക്കിവിടെ കാണുന്നത്.
കൈ കൊണ്ട് പിടിച്ച് വെക്കുവാണ്.
നടന്നു പോവാ അങ്ങോട്ട്.
കടിക്കുവോ?
ഇതിനകത്ത് ആളുണ്ട് കണ്ടാ. ഡും ഡും പുറത്തോട്ട് വരൂ. ദാണ്ട് അപ്പുറത്ത് കണ്ട പോണ അടുത്താള്.
വലിയൊരാള് പോണാ.
ആ അതാ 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 ഒരുപാട് വർഷം പഴക്കമുണ്ടെന്ന് തോന്നുന്നുണ്ടോ അതിനൊക്കെ. നോക്കിയാണ് പിറ മൊത്തം.
ഇവിടെ ഉണ്ട്.
ഗൈസ്, അപ്പൊ ഈ കാട് എന്ന് പറയുന്നതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇവിടെ ദാ ഈ കാണുന്ന മൊത്തം ഇത് മറ്റേ ഇവിടുത്തെ പവിഴപ്പുറ്റികൾ അടിഞ്ഞതല്ലേ പൊടിഞ്ഞിട്ട്. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ പവിഴപ്പുറ്റി അടിഞ്ഞുണ്ടായതാണ് ഇതൊക്കെ കാണുന്നത്. എന്തായാലും നമ്മൾ ഈ ഐലൻഡ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് കൽപ്പിറ്റി ഐലൻഡ്, കൽപ്പറ്റി ഐലൻഡ്.
ഇത് പോലെ ഞാനും വരുന്നു. വാ വാ വാ.
എൻ്റെ അറിവ് സത്യമാണെന്നുണ്ടെങ്കിൽ പവിഴപ്പുറ്റികൾ അടിഞ്ഞാണല്ലേ ഈ ഐലൻഡ് ഉണ്ടാവുന്നതും അല്ലേ? ഇത് അടിഞ്ഞടിഞ്ഞടിഞ്ഞടിഞ്ഞടിഞ്ഞാണ് പിന്നീട് അത് കട്ടിയായിട്ട് മാറി അവിടെ മണൽ കയറി ഐലൻഡ് ആവുന്നത്. അതിൻ്റെ ഒരു തെളിവാണ് ഈ കാണുന്നത്.
നല്ല ആഴുണ്ടോ?
ഇല്ല ഇല്ല, ആഴമൊന്നുമില്ലടാ. നമ്മൾ വെള്ളത്തിൽ കൂടെ നടന്നോണ്ടിരിക്കുവോ.
എത്തിയോ ആൾക്കാരോ?
നടന്ന് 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 നമ്മൾ ഇവിടെ നിന്ന് കയറണ്ട. ഇത് വേറെ ആളിലൊക്കെ വന്നവരെ കൊണ്ടിട്ട് ഇവിടെ
കല്ല് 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 നോക്കി നടക്ക്.
നമ്മൾ നേരെ ഇവിടെ വലിയ കല്ല് ഇതാ ഇതിനകത്ത് കയറണം.
വലിയൊരു കല്ല് എവിടെ കിടക്കുവാ?
ഇതെന്തോ ഗുഹയൊക്കെ ഉണ്ടല്ലേ? ഗുഹയൊക്കെ ഇല്ലേ? എന്തോ പാറയല്ലേ? ഇതാണ് റളിഹാൻ ബ്രോ. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ഐലൻഡിനകത്ത്, കൽപ്പറ്റി ഐലൻഡിനകത്ത് പോയിക്കൊണ്ടിരിക്കുവാണേ. ഇതിനകത്ത് പാമ്പും പട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സമാധാനമായിട്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാം. അപകടകാരിയായിട്ടുള്ള ജീവികളൊന്നും ഇവിടെ ഇല്ല. ഈ ഒരു ജീവികൾ ഇത് താണ്ട് ഇത് നടന്നു പോകുന്ന സാധനം ഷ്രിമ്പ്, മിനി ഷ്രിമ്പ്. അപ്പൊ നമ്മളിതാ ഇതിനകത്ത് പോവുകയാണ്. ഇതിനെന്തൊക്കെയോ കാണാനുണ്ട്, ഒരു ഗുഹയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണണം. ഗുഹ മീൻസ് വലുതായിട്ടൊന്നുമല്ല, ഒരാൾക്ക് താമസിച്ച സ്ഥലം, ആ ഒരു ചരിത്രം അത്രേ ഉള്ളൂ.
എങ്ങനെയായിരിക്കും?
മറ്റൊരു കോണിലെത്തിയിരിക്കുകയാണ്.
നോക്കി നോക്കി നോക്കി.
ആ ഇതിനകത്താണ് ഈ പറഞ്ഞ ആള് താമസിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ പകുതിയാണ് അത്. ഇത് പൊടിഞ്ഞു പോയതാണ്. ഒരു ചരിത്രം. ഈ ഒരു ഐലൻഡ് കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് നേരെ ബോട്ടിലോട്ട് പോവുകയാണ്. ബോട്ടിൽ പോയി നേരെ അവിടെ ഇറങ്ങിയിട്ട് നേരെ നമ്മൾ റൂമിലോട്ട് പോകണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി തരാമെന്ന് പറഞ്ഞിട്ട് വണ്ടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ദ്വീപ് മുഴുവൻ കറങ്ങി നടക്കണം. അതാണ് പ്ലാൻ. പിന്നെ നമ്മൾ രാത്രി പര്യടനത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഗോവയിലൊക്കെ നമ്മൾ പോയില്ല, അത് കണക്ക് ദാ ഇവിടെ നമുക്കൊരു പേടകം കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ Lakswadeep വണ്ടി LD02, Lakswadeep ഇലെ വണ്ടിയൊക്കെ ഓടിക്കണം. അതുകൊണ്ട് നമ്മളിവിടേക്കൊന്ന് കറങ്ങാനായിട്ട് പോവുകയാണ്. ഞാനും പാത്തും കൂടെ വണ്ടി വന്നിട്ടുണ്ട്. സോ അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് പോയി കറങ്ങിയിട്ട് കണ്ടിട്ടൊക്കെ വരാം. ഇപ്പം സമയം എത്രയായി? ഏകദേശം 8 മണി 8:15 മണിയായി. നമ്മളെന്തായാലും ഇനി 10 മണി 10 മണി ആ 10 മണിയായിട്ട് എന്തായാലും ഞാൻ തിരിച്ചു വരത്തുള്ളൂ.
8:44.
നമ്മളപ്പോൾ പോവാം. ആ വണ്ടി കയറാം വാ. Lakswadeep ഇൽ കൂടെ രാത്രി സർക്കിട്ടിൽ ഇറങ്ങിയതാണ്. നമ്മൾ ആണ്ട് വണ്ടിയിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Lakswadeep ഇന്റെ ഇടനാഴികളിലൂടെ വഴികളിലൂടെയൊക്കെ പോവുകയാണ്. നമ്മളിപ്പോ വഴിയെന്ന് പറഞ്ഞിവിടെ ഏതെങ്കിലും വഴി പോയാലും എവിടെയെങ്കിലുമൊക്കെ എത്തും. ആകെ 8 കിലോമീറ്ററേ ഉള്ളത്. അതുകൊണ്ട് തന്നെ എവിടെ കൂടെ കറങ്ങിക്കഴിഞ്ഞാലും നമ്മൾ ഏതെങ്കിലും വഴി എവിടെയെങ്കിലുമൊക്കെ എത്തുമെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് എന്തായാലും വെള്ളത്തിൽ പോയി വീഴായിരുന്നു മതിയായിരുന്നു. വഴിക്ക് ഇതാണ്ട് ഇവിടെ രണ്ട് ആട്ടിൻകുട്ടിയെ കണ്ട്. ഇതിനൊന്നും ആരും തൊടത്തില്ല കേട്ടോ. കാര്യം ഇത് അതിൻ്റെ ഓണർഷിപ്പിന് ഉള്ള ആളുകളുടെ അടുത്ത് മാത്രമേ പോകൂ, അവർ മാത്രമേ എടുക്കത്തുള്ളൂ. രണ്ടുപേരും, ഒരു കറുപ്പും ഒരു വെളുപ്പും. നമ്മൾ കണ്ട് ഈ റോട്ടിൽ ഇങ്ങനെ പോകുമായിരുന്നു, അപ്പോഴാണ് ഇതിനെ കണ്ടത്. ആ ഓടി തള്ളി. അപ്പൊ ശരി, നമുക്ക് വീണ്ടും നമ്മുടെ യാത്ര തുടരാം. നമ്മളിങ്ങനെ വന്ന് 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 ഈസ്റ്റേൺ ജെട്ടിയിൽ എത്തിയിട്ടുണ്ട്. ഇത് നോക്കിയേ, കപ്പൽ വന്നതാ. ഗൈസ്, ദാണ്ട് ഇവിടുത്തെ ബോട്ട് കണ്ടോ, സാധനങ്ങളൊക്കെ കൊണ്ടിറങ്ങി. അറേബ്യൻ സീ. ഇവിടുന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോവുകയാണ് ആളുകൾ. നമ്മൾ ഈ കപ്പലിന്റെ ജോലിക്കുള്ള ആൾ നമ്മളടുത്ത് ജസ്റ്റ് ഒന്ന് കയറി കണ്ടോളാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ നേരെ കപ്പലിൽ കയറുവാണ്. ആദ്യമായിട്ടാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കപ്പലിൽ നമ്മൾ കയറാനായിട്ട് പോകുന്നത്. എന്റെ പൊന്നോ, ഇതാ കപ്പലിനകത്ത് കയറുവാണേ. നമ്മൾ കപ്പലിനകത്ത് കയറുവാണേ. ഇതാ കപ്പലിനകത്ത് കയറുവാണ്. നേരെ ഇതിനകത്ത് കയറി ഇതെല്ലാം ഒന്ന് കറങ്ങി കാണാൻ പോവാണ്.
അപ്പോൾ ഗൈസ്, ഇതിനകത്ത് അങ്ങനെ അധികം ആളുകളൊന്നും കേട്ടത്തില്ല. കാര്യം പല ഐലൻഡുകളിലോട്ടും പോകാനുള്ള പാസഞ്ചേഴ്സും പിന്നെ ഇവിടുത്തെ ഐലൻഡുകളിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നതാണ് ഈ കപ്പലുകൾ. അപ്പോൾ അവർക്ക് മാത്രമേ, പെർമിറ്റ് ഉള്ളവർക്ക് മാത്രമേ കപ്പലിൽ യാത്ര ചെയ്യാനും കയറാനും പറ്റൂ. അപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് ഈ കപ്പലിനെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ കപ്പലിനകത്ത് വർക്ക് ചെയ്യുന്ന ഒരാൾ പറഞ്ഞു, വേണമെങ്കിൽ നിങ്ങളൊന്ന് പോയി കറങ്ങി കണ്ടിട്ട് വാ, അകത്തോട്ടൊന്നും അധികം കയറി പോകാൻ പാടില്ല, മുകളിൽ കയറി മൊത്തം കറങ്ങി കണ്ടു പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ബാത്തും കൂടെ കപ്പലിനകത്ത് എന്താണ് എന്ന് അറിയാനായിട്ട് കയറി. ഒരുപാട് എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതിൽ പിന്നെ കുറേ ആളുകൾ ഈ പാസഞ്ചേഴ്സായിട്ടുള്ള ആളുകളുടെ ബന്ധുക്കളുണ്ട്. അപ്പോൾ മറ്റ് ഐലൻഡുകളിൽ പോകുന്നതിന് മുന്നേ ഇവരെ കാണാനായിട്ട് അകത്തോട്ട് കയറി കണ്ടിട്ട് അവർക്ക് പുറത്ത് പോകാം. അപ്പോൾ നമ്മളിവിടെ അല്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ കയറാൻ പറ്റത്തില്ല. എങ്കിലും പുള്ളിക്കാരൻ്റെ ഒരു ഇതിൽ നമ്മളകത്ത് കയറി അകത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു. എന്നിട്ട് നമ്മളിനി നേരെ പുറത്തോട്ട് ഇറങ്ങണം. അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല, കാര്യം ഈ കപ്പൽ ഉടനെ ഇവിടെ നിന്ന് എടുക്കും. എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വേറെ ഏതെങ്കിലും ഐലൻഡിൽ പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഇതിനകത്തുനിന്ന് ഇനി പുറത്തോട്ടിറങ്ങാനായിട്ട് പോവുകയാണേ.
നമ്മൾ അതിനകത്തുനിന്ന് തിരിച്ച് പോവുകയാണേ. ബോട്ട്, അതായത് കപ്പലിൽ നിന്ന് തിരിച്ചിറങ്ങുവാണ്.
അപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ തിരിച്ച് നമ്മളെ റൂമിലോട്ട് പോവുകയാണ്. രാത്രിത്തെ ഫുഡ് കൊണ്ട് വെച്ചിട്ടുണ്ട്, അത് കഴിക്കുക, കിടന്നുറങ്ങുക. പിറ്റേ ദിവസം ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളും വെയിറ്റ് ചെയ്തോ ഗൈസ്.